ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നു ആ ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, current situation of your person and their current energy. ഈ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, current situation of your person. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് സോളാർ പ്ലെക്സസ് ചക്രയാണ്. Current situation of your person. Okay, then the third eye chakra. Current situation of your person. Yes, the wisdom. Current situation and current energy of your person. Intuition. Yes. Current situation and current energy. Current situation of your person. Okay, moving on, reverse ആയിട്ടാണ് വന്നിരിക്കുന്നത്. Current situation of your person. Fulfillment of wishes. Current situation of your person. Authority. Current situation of your person. Yes, discontent and boredom. Yes, the master card is destiny. Okay, അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒത്തിരി അകൽച്ചയിലാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാം. ആ വ്യക്തിയും നിങ്ങളുമായിട്ട് ഇപ്പോഴും ഒരു സോൾ കണക്ഷൻ കാണുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു ഫോൺ കോൾ വഴിയോ മെസ്സേജ് വഴിയോ പോലും നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർ അവരുടെ സാഹചര്യത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് ആണ്. അതായത് അവർ നിങ്ങളിൽ നിന്നും അകന്നത് തന്നെ മേ ബി അവരുടെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ലൈഫിന് ഒരു ഇൻസ്റ്റെബിലിറ്റി വന്നപ്പോൾ കുറച്ച് കരിയറിലേക്ക് ഒക്കെ ഫോക്കസ് ചെയ്ത് അതിനൊന്ന് സ്റ്റേബിൾ ആക്കണം എന്നവർ ചിന്തിച്ചത് കൊണ്ടോ ആയിരിക്കാം അവരായിട്ട് തന്നെ ഈ ഒരു സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവാണ്. കാരണം അവർക്ക് ഈ ഒരു തിരിച്ചറിവ് ഉണ്ടാവാണ്. അതായത് ഇങ്ങനൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടും അവരുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, മൂവ് ഓൺ ചെയ്യണം എന്ന് പോലും പലതവണ അവർ ചിന്തിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടു പോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവർ ആ ഒരു തീരുമാനം മാറ്റുന്നുണ്ട്.
അതായത് നമുക്ക് മൂവ് ഓൺ എന്നുള്ള കാർഡ് റിവേഴ്സായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മാറി ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ അവരുടെ ലൈഫിലിപ്പോൾ ഒരാഗ്രഹമുള്ളത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ്. അതായത് അവർ ചിന്തിച്ച കാര്യം അല്ലെങ്കിൽ അവർ എന്തിനാണോ നിങ്ങളിൽ നിന്നും അകന്നു പോയത് ആ ഒരു കാര്യം മേ ബി അവർ നേടിയിട്ടുണ്ടാവാം. ആ ഒരു കാര്യം അവർ നേടിയ നിമിഷം മുതൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. നിങ്ങൾക്കിതിൽ നിങ്ങളോട് ഇത് അവർ സസ്പെൻസ് ആക്കി വെച്ചിട്ടുണ്ടാവാം. നിങ്ങളോടൊന്നും പറയാതെ നിങ്ങളിൽ നിന്ന് വിട്ടുപോയതായിരിക്കാം. നിങ്ങളതിൽ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. ഈ വ്യക്തി വ്യക്തമായ കാരണം ഒന്നും പറയാതെ നിങ്ങളെ വിട്ടുപോയതിൽ നിങ്ങൾക്കൊരുപാട് വേദനയുണ്ട്. പക്ഷേ ഈ ഒരു സമയം മുതൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി ഇതെല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞ് അവർ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേർന്ന് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു നേട്ടത്തെ പറ്റിയും അവരുടെ ലൈഫിലുണ്ടായ സക്സസിനെ പറ്റിയും ഒക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം, ലൈഫ് ലോങ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഒരു എനർജിയിൽ ഈ വ്യക്തി ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അവർക്ക് ഒരുപാട് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യണം ലൈഫിൽ. അവരൊരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും തന്നെ സന്തോഷം കണ്ടെത്താനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. അവരത്രയും ഡിപ്രസ്ഡ് ആണ് അവരുടെ ലൈഫിലെന്ന് കാണുന്നുണ്ട്. അവർക്ക് അതായത് അവർ നേടിയെടുത്ത ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർ നേടിയിട്ടുണ്ടാവാം. അതിലൊന്നും തന്നെ അവർക്കൊരു എന്താണ് ഒരു മനസ്സ് നിറയുന്നൊരു ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. ഓക്കെ, എന്തോ ഒരു കുറവ് അവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ ഒരു പ്രസൻസ് തന്നെ ആയിരിക്കാം. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണ്, അതുപോലെ തന്നെ ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ക്ലാരിഫിക്കേഷൻ, വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് ഫോർ this spread clarification. Yes, അവർ അവരുടെ ലൈഫിലൊരു പ്രോസ്പെറിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ അവരുടെ ലൈഫ് പൂർണ്ണമാവുകയുള്ളൂ, ആ ഒരു പ്രോസ്പെറിറ്റി ലൈഫിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു റീയൂണിയൻ ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ ഒരു ക്ഷമയോടുകൂടി ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ആൻഡ് യെസ് ഡെഫിനറ്റ്ലി നമ്മൾ പറഞ്ഞ കാര്യത്തിൻ്റെ ക്ലാരിഫിക്കേഷൻ തന്നെയാണ്. അവർ നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവരിപ്പോൾ ഒരുപാട് എന്താണ് ബോറിങ് ഫീൽ ചെയ്യാണ് അവർക്ക്. അതിലൊന്നും തന്നെ അവർക്ക് സന്തോഷം കണ്ടെത്താനാവുന്നില്ല. അവരുടെ ലൈഫിൽ ആ ഒരു മിസ്സിങ് പീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയമാണ്. ആ ഒരു പ്രണയം അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ജീവിതം കംപ്ലീഷനിൽ എത്തുകയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഹാർട്ട് ചക്രയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രണയബന്ധം അവിടെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ബ്ലോക്കേജ് ഇല്ലാണ്ടാക്കിയാൽ മാത്രമേ ഈ ലൈഫിൽ അവർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ആ ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ സിറ്റുവേഷൻ നമുക്കിവിടെ ക്ലാരിഫൈഡ് ആണ്. ഈ ഒരു നേട്ടം അല്ലെങ്കിൽ അവർ കൈവരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അവർക്ക് ചില തീരുമാനങ്ങൾ എടുത്തതിൽ അവർക്ക് തെറ്റാണ് എന്നവർക്ക് ഫീൽ ചെയ്യുകയാണ്. കാരണം നിങ്ങളോടൊന്നും പറയാതെ അവർ നിങ്ങളെ വിട്ടു പോയത് ഒരുപാട് തെറ്റായി പോയി, അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് പിരിയാൻ ഇടയായ സാഹചര്യത്തെ ഓർത്താണ് അവരിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നത്. ഓക്കെ, ഒരുപാട് എന്താണ് ലോ എനർജിയിലാണ് ആ വ്യക്തി ഉള്ളത്. അവരുടെ സിറ്റുവേഷൻ നോക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ആ ഒരു നെഗറ്റീവ് എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, നിങ്ങൾ തന്നെ അവരുടെ ലൈഫിൽ എത്തിയാൽ മാത്രമേ അവർ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു എനർജി ഗെയിൻ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അവർ നിങ്ങളെ അടുത്ത ദിവസങ്ങളിൽ തന്നെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. പലർക്കും ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു മൊമെൻറ്റിൽ തന്നെയും ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ആ ഒരു എനർജി ഇവിടെ ലഭിക്കുന്നുണ്ട്. അവർ ആ ഒരു എന്താണ് എനർജി ബ്ലോക്കേജിൽ ആണുള്ളത് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് ഈ ഒരു റീഡിങ് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ആ ഒരു പാത്ത് ക്ലിയർ ആവുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അവരുടെ ലൈഫിന് ഒരു ഫൗണ്ടേഷൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ നേടിയെടുത്ത കാര്യങ്ങൾക്കൊപ്പം നിങ്ങളും അവരുടെ ലൈഫിൽ ഉണ്ടാവണമെന്നവർ ആഗ്രഹിക്കുന്നു. ആൻഡ് യെസ്, അവരുടെ ലൈഫിൽ എല്ലാ കാര്യത്തിനുമുള്ള കീ, അതായത് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, അവർ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം തന്നെ അവർ നിങ്ങൾക്കായി മാറ്റി വെച്ചിട്ടുണ്ട്. ആൻഡ് യെസ്, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരിക്കലും ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കണമെന്ന് അവർ ചിന്തിക്കുന്നില്ല. യെസ്, തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിന് എന്താണ് എല്ലാ രീതിയിലുമുള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. സോ ആ ഒരു പ്രസൻസ്, നിങ്ങളുടെ പ്രസൻസ് അവരിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഈ ഒരു ഏകാന്തതയിലാണ് ഇപ്പോഴും ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ അവർ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തിരിച്ച് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്ത് സാക്രിഫൈസ് ചെയ്യാനും ഇപ്പോൾ അവർ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ ചെറിയൊരു മാറ്റം അവർ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർ എന്താണ് ഇപ്പോൾ നിങ്ങൾ ഇത്രയും നാളായിട്ട് നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. ഈ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് Yes, and new beginnings. തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവണം ഈ റിലേഷൻഷിപ്പിലെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Green colour important ആണ്, ഗോൾഡൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Number 20, number 25, number 2, number 8, number 4. Number 4-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 5, number 14, number 1, number 7, letter C, letter A, letter K, letter R, letter F, letter D, letter A, letter N, letter S, letter K, K repeat ആയിട്ട് വന്നിട്ടുണ്ട്, letter M, letter L. Zodiac energies വരുന്നത് Aquarius, Libra, Gemini, Capricorn, Taurus, Virgo, Leo, Sagittarius. And Aries. ഇതിൻ്റെ എല്ലാം എനർജീസ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. And August month, January month, March month, December, February, May month, September and November. Spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കാം, ടീച്ചർ ആയിരിക്കാം, അതുപോലെ സോഷ്യൽ വർക്കർ ആയിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം, ലോങ് ഹെയർ ഉള്ളവരായിരിക്കാം, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, ടുഡേ ഇന്നത്തെ ദിവസം പ്രത്യേകതയുണ്ട്.
2 days. Okay, 2 ദിവസം കാണുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഇന്നത്തെ ദിവസം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ് എടുക്കുമെന്ന് കാണുന്നുണ്ട്. 27 വന്നിട്ടുണ്ട്. ആൻഡ് പോസിബിൾ. ഓക്കെ, നിങ്ങൾ ചിന്തിച്ച കാര്യം തീർച്ചയായിട്ടും പോസിബിൾ ആകുന്നു എന്നൊന്നും കാണുന്നു. And okay, social media. Okay, social media വഴിയായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുള്ളത്. ഓക്കെ, മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ലാബ് ടെക്നീഷ്യനോ ഡോക്ടേഴ്സോ ആയിരിക്കാം. And then letter K, letter കെയും കൂടി വന്നിട്ടുണ്ട്. And January month. Okay, January month repeat ആയിട്ട് വന്നിരിക്കുകയാണ്, നമ്പർ 22. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.